നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാറിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ബി ജെ പി ആശങ്കയിലാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെ ഡി യുവിന് പതിനാറ് ലോക്സഭാ സീറ്റുകൾ മത്സരിക്കാൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. ബി ജെ പിയുടെ ബീഹാർ ഘടകത്തിന് ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. ഇത്തവണ ബീഹാറിലെ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിൽ പതിനേഴ് സീറ്റുകളിൽ മാത്രമാണ് ബി ജെ പി മത്സരിക്കുന്നതെങ്കിൽ ജെ ഡി യു പതിനാറ് സീറ്റിലും എൽ ജെ ഡി അഞ്ച് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. ജിതൻ റാം മാഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച ഒരു സീറ്റിലും നിലവിൽ മത്സരിക്കുന്നുണ്ട്. ഇത്തരത്തിലാണ് ബി ജെ പി അവിടെ സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്. എന്നാൽ ജെ ഡി യുവിന് കനത്ത തിരിച്ചടിയാണ് ബീഹാറിൽ നേരിടേണ്ടി വരിക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കാരണം നിതീഷ് കുമാറിന്റെ ജെ ഡി യു മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിൽ ഒരെണ്ണം പോലും ജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ആറാം ഘട്ടം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജനതാദളിന്റെ ഗ്രാഫ് കുത്തനെ താഴുന്ന ഈ സാഹചര്യത്തിൽ ഇത് ബി ജെ പിയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. കാരണം നിതീഷ് കുമാറിന്റെ തണലിൽ ഒരു വലിയ വിജയം പ്രതീക്ഷിച്ച ബി ജെ പിക്ക് കനത്ത തിരിച്ചടി തന്നെ നേരിടേണ്ടി വരുമെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ജനതാദളിന് ഇത്തരത്തിൽ തോൽവി സമ്മതിക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്കും സംഘത്തിനും കനത്ത തിരിച്ചടി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം ഇപ്പോൾ പുറത്തുവരുന്ന സർവേകളെല്ലാം ബി ജെ പിക്കും എൻ ഡി എക്കും പ്രതികൂലമാണ്. കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത സാഹചര്യം എൻ ഡി എക്ക് ഉണ്ടായാൽ ഘടകകക്ഷികൾക്ക് നൽകിയ സീറ്റുകൾ പരാജയപ്പെട്ടത് എൻ ഡി എയിൽ വൻ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കും. അങ്ങനെ ചർച്ച വരുമ്പോൾ അത് കാര്യമായും ബാധിക്കുക അമിത്ഷായെ ആയിരിക്കും. കാരണം അമിത്ഷാ മുന്നിട്ടിറങ്ങിയാണ് ജെ ഡി യുവിന് പതിനാറ് സീറ്റുകൾ മത്സരിക്കുവാനുള്ള വഴിയൊരുക്കിയത്. ജെ ഡി യു മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിലും പരാജയപ്പെടുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ അതിന് ഉത്തരം പറയേണ്ടത് അമിത്ഷായും കൂടിയായിരിക്കും. ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ മറ്റു സഖ്യകക്ഷികൾ മത്സരിക്കുന്ന സീറ്റുകൾ നൂറ് സീറ്റുകളോളം മാത്രമാണ്. അതിൽ ഒരു പ്രധാന സഖ്യകക്ഷിയിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും പെടും. മാത്രമല്ല, ജെ ഡി യുവിന് ഇത്രയേറെ സീറ്റുകൾ മത്സരിക്കുവാൻ നൽകിയതിൽ ബി ജെ പിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസവുമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കൂടാതെ ഇത്തവണ ജെ ഡി യുവിന് അനുകൂലമായി ബി ജെ പി ബീഹാർ ഘടകം വോട്ട് ചെയ്യില്ല എന്നുള്ള വാർത്തകൾ വരെ പുറത്തു വന്നു. ജെ ഡി യു ആവട്ടെ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള നിലപാടിലുമാണ് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ ജെ ഡി യുവും ബി ജെ പിയും തമ്മിൽ ഉടലെടുത്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി നരേന്ദ്രമോദി എതിർത്ത് കളയാമെന്നും വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കണമെന്നും ഒക്കെ പറഞ്ഞാണ് നിതീഷ് കുമാർ രാഷ്ട്രീയ കളം ഒരുക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. എന്നാൽ വളരെ നിസ്സാരമായ കാര്യം പറഞ്ഞാണ് Nitish Kumar N D A സഖ്യം വിട്ടത്.
മുൻ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന കർപ്പൂരി താക്കൂറിന് ഭാരതരത്ന നൽകിയതിൽ സന്തുഷ്ടവാനാണെന്ന മുടന്തൻ ന്യായം പറഞ്ഞാണ് നിതീഷ് കുമാർ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി വീണ്ടും മുഖ്യമന്ത്രിയായത്. ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള വളരെ തരം താഴുന്ന കളിയാണ് നിതീഷ് കുമാർ അവിടെ കളിച്ചത്. പക്ഷേ ജനങ്ങൾ ഇതിന് കൃത്യമായ മറുപടി നൽകുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. നിതീഷ് കുമാർ ഇത്തവണ ലോക്സഭയിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാതിരിക്കാൻ ബീഹാറിലെ ബി ജെ പി നേതൃത്വം പോലും കളിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത്തവണ ബി ജെ പിക്ക് കാര്യമായ നഷ്ടമുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് അമിത്ഷായ്ക്ക് വരെ മനസ്സിലായിരിക്കുന്നു. അതൊരു വലിയ പ്രശ്നമായി എൻ ഡി എ തുടരുന്നു. അങ്ങനെ വന്നാൽ ബി ജെ പിയുമായി സമരസപ്പെടാൻ ജെ ഡി യുവിനും സാധിക്കാതെ വരും. അങ്ങനെയാണെങ്കിൽ നിതീഷ് കുമാറിന് എൻ ഡി എ വിട്ട് പുറത്തു പോകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല.